ഇത് സ്കാനിയയുടെ ഒരു കുഞ്ഞൻ ബസ്സാണ്. ഇപ്പോൾ നമ്മളുള്ളത് മൂകാംബികയിലാണ്. അപ്പോൾ നമ്മളിവിടുന്ന് മൂകാംബികയിൽ നിന്ന് പുറപ്പെടാറായി. ഇവിടുന്ന് നേരെ ഗോകർണത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഗോകർണം കഴിഞ്ഞ് നമ്മളടുത്തത് മുരുഡേശ്വരം. മുരുഡേശ്വരം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് പോകുന്നത് നേരെ നാട്ടിലോട്ടാണ്. ഇന്നിത് പുറപ്പെടും ഇവിടുന്ന്. രാവിലെ തന്നെ 10 മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ടാവും. ഈ വണ്ടിയുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഡ്രൈവറുടെ ക്യാബിനാണ്. ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് കണ്ടീഷനിലല്ല കിടക്കുന്നത്. ഡ്രൈവർ കയറിയതിന് ശേഷം മാത്രമേ സ്റ്റിയറിങ്ങും എൻ്റെ സീറ്റും എല്ലാം കറക്റ്റ് ആവുകയുള്ളൂ. ഇതിൻ്റെ അകത്ത് സീറ്റിംഗ് ഫെസിലിറ്റിയാണ്. 2 TV ആണുള്ളത്. ഒരു TV സെൻട്രലായിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് TV ആണ്. ഒരു ചെറിയ ബസ്സാണ്, 44 സീറ്റേ ഉള്ളൂ. 2 TV മടക്കി വെക്കാവുന്ന ടൈപ്പാണ്. വണ്ടിയുടെ അകത്ത് ടെമ്പറേച്ചറും ടൈമും എല്ലാം കാണിക്കുന്ന ഡിസ്പ്ലേ ആണ്. നമ്മൾ ഏകദേശം 10 മണിയാകുമ്പോൾ ഇവിടുന്ന് പുറപ്പെടും. മൂകാംബികയിൽ നിന്ന് ഗോകർണം ഏകദേശം 3 മണിക്കൂർ യാത്രയുണ്ട്. 137 കിലോമീറ്റർ.
കാതിനു പീയൂഷം കണ്ണിനു കർപ്പൂരം കാനനമേഖല ചേതോഹരം. തമ്പുരു മീട്ടി ഋതുക്കൾ വരുന്നു, തമ്പുരു മീട്ടി ഋതുക്കൾ വരുന്നു, നിൻ തിരുനടയിലുദാരം. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിനും നിത്യവരദായികേ, അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അനുഗ്രഹിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിനും നിത്യ വരദായികേ.
ഹോട്ടൽ.
I love timeless and versatile pieces, be it in fashion or my home. That's why I have Samsung's.